Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഇവിടെ നല്ല മഴയാണ്. ഇപ്പം നോക്കിയാൽ നല്ല മഴക്കാറുണ്ട്, നല്ല മഴയുണ്ട്. ഇരുട്ടുത്തിയിട്ടുള്ള മഴയാണ്. നല്ല ഇരുട്ടാണ്. മഴ ഇരുട്ടുത്തിയിട്ടാണ് വരുന്നത്. ഓക്കെ, വെള്ളം ചാടുന്നു. നല്ല മഴയാണ്. ഇന്നലെ പൊരി വെയിലായിരുന്നു, ഇന്ന് നല്ല മഴയുള്ളത്. കിഴങ്ങും തയ്യൾക്കൊക്കെ യൂറിയ ഇട്ട് കൊടുക്കും, വളം ചാണകം ഇട്ട് കൊടുക്കും, ഉണക്കപ്പൊടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. അതിൽ പണിക്കാരൊക്കെ ഉണ്ട്, ഒക്കെ ചെയ്യാണ്. മുന്നിലുള്ള കിഴങ്ങും തോട്ടത്തിൽ നല്ല മഴയുണ്ട്, നല്ല മഴയുണ്ട്. ഇടിയും പൊട്ടുന്നുണ്ട്, നല്ല ഇടിയാണ്. നല്ല ഇരുട്ടുത്തിയിട്ടുള്ള മഴ വരുന്നു. നല്ല മഴ. ഇന്നലെ നല്ല വെയിലായിരുന്നു, മിഞ്ഞാന്നും അതുപോലെ വലിയ മഴ ഉണ്ടായിരുന്നില്ല. ഇന്ന് നല്ല മഴ. ഇതൊക്കെ കുട്ടാപ്പ് മഴ പെയ്തപ്പോൾ ഉള്ളിൽ കയറിയിരിക്കണത് ഇരുട്ടാണ്. ഇപ്പോൾ 10 12 മണി 11 മണി സമയമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല ഇരുട്ട് പോലെ കണ്ടോളൂ, നല്ല മഴ ഇരുട്ട് പോലെയാണ്. ഇതൊക്കെ സിറ്റ് ഔട്ടിലുള്ളത്, നല്ല ഇരുട്ടാണ് കേട്ടോ. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ഇടി പൊട്ടുന്നുണ്ട്, ഇതൊക്കെ നല്ല ഇടി പൊട്ടുന്നുണ്ട്. പൊന്തിയും പുല്ലൊക്കെ വന്നു മഴ പെയ്ത് നോക്കുമ്പോൾ. ചെടിയുടെ അടിയിൽ കൂടെയൊക്കെ നിറച്ച് പൊന്ത വന്ന് പൊന്തേ. അതുപോലെ നാരങ്ങ തെയ്യമ്മയൊക്കെ തളിരുകളൊക്കെ വന്നു നല്ലോണം. ഒക്കെ ഓരോ ഇല രണ്ടിലയായിട്ട് അങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ പൊന്ത കെട്ടി നല്ല തിക്കിൽ വന്നിക്കണു ഇലകളൊക്കെ. കായ ഉണ്ടാകണില്ല, കായ മാത്രം ഉണ്ടാകണില്ല. ഇടി പൊട്ടണ കേൾക്കല്ലേ? ഇടി ഇവിടെ നോക്കിയേക്ക്, ഇടിയും പൊട്ടണുണ്ട് ഇടയ്ക്ക്. നല്ല വെള്ളം, എല്ലായിടവും നല്ല വെള്ളം. നല്ല മഴയാണ് പെയ്യണത്.
ചേനക്കണ്ട ഇവിടെ ഉള്ളത് അങ്ങോട്ടൊക്കെ പൂളത്തറി ഉണ്ടോക്കെ, പൂളത്തറിയും ചേനക്കണ്ടൊക്കെയാണ്. ഇത് എർത്തിന്റെ കമ്പി കൊടുത്ത കുറ്റികളായി കാണുന്നിട്ടില്ല. ഇത് പന്നികൾ വരണീന് എർത്ത് കൊടുക്കണ കുറ്റികളായി കാണുന്നത്. നമ്മൾ ഫുള്ള് സ്ഥലത്ത് കൂടി എർത്ത് കൊടുത്തുക്കണു കണ്ടത്തിന്റെ. നല്ല ഇടിയും പൊട്ടുന്നുണ്ടല്ലേ, എന്താ നല്ല വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. തിരുമ്പണ കല്ലിന്റെ അവിടെ ഈ വെള്ളം വീഴുന്നത്. ഇതൊക്കെ എന്താ വെള്ളം കെട്ടി നിൽക്കുന്നത്. ഇവിടെ ഒരു പോട് നല്ല ഇരുട്ടാ. വീടിന്റെ ഉള്ളിലൊക്കെ നല്ല ഇരുട്ടാണ്. ഇത് വീടിന്റെ ഹാളാണ്. ഹാളിന്റെ ഉള്ളിൽ നല്ല ഇരുട്ടാണ് മഴക്കാറ് കാരണം. അതൊക്കെ നല്ല ഇരുട്ടാണ്. ചിലയിടത്തൊന്നും ഇപ്പം മഴയില്ല എന്ന് പറയുന്നുണ്ട്, ചിലയിടത്തൊക്കെ നല്ല മഴയുണ്ട്. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.